Hey hello, welcome back to my channel. എൻ്റെ പേര് വിസ്മയ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ചെയ്യണേ. അങ്ങനെ വീണ്ടും ഒരു ഞായറാഴ്ച വന്നിരിക്കുകയാണ്. അപ്പം ഞായറാഴ്ച ആകുമ്പോൾ നമുക്ക് എങ്ങടേലൊന്ന് പോകണമെന്ന് ഒരു ഉള്ളിലൊരു ഇത് ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആനന്ദേട്ടൻ വിളിക്കുന്നത്. ആനന്ദേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തൊരു അടിപൊളി ഒരു കായലുണ്ട്, കാണാൻ വരുന്നുണ്ടോ ചോദിച്ചു കേട്ടോ. നല്ല വെള്ളം നിറഞ്ഞിട്ടാണ് നിൽക്കണത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആമ്പലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കണത്. അപ്പോൾ അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഈ സ്ഥലം വരുന്നത് ആലൂരാണ്. ആലൂർ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഞങ്ങൾ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഞങ്ങൾ കുറേ പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളിത് ആലൂർ എത്തിയിട്ടോ. എസ്പെഷ്യലി മഴക്കാലമായതുകൊണ്ട് ഞങ്ങൾ കോട്ടൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പാടിക്ക് പിന്നെ മുന്നേ കൂട്ടി ഇട്ട് കൊടുത്തു. പിന്നെ രാവിലെ ഉച്ച വരെ അത്ര മഴ ഉച്ച വരെ മഴയേ പെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഇത് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോണത്. അപ്പോൾ അവിടെ എത്തിയതും മഴ നല്ലൊരു അടിപൊളി മഴ കിട്ടിയിട്ടാവും. ചിലപ്പോൾ ഞങ്ങളെ welcome ചെയ്തതായിരിക്കും കേട്ടോ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് അവിടെ സ്ഥലത്തെത്തിട്ടോ. അടിപൊളി സ്ഥലം കേട്ടോ. ഇതുവരെ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. അടിപൊളി സ്ഥലമാണ്. നമുക്കൊരു വൈകുന്നേരമൊക്കെ അന്നൊരു ചില്ലടിക്കാൻ വേണ്ടിയിട്ട് പോയി ഇരിക്കാൻ പറ്റിയൊരു അടിപൊളി സ്ഥലം കേട്ടോ. അവിടെ കുറേ പേര് മീൻ പിടിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇത് ആമ്പലുണ്ട് താമരയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് വിളിച്ചത്. പക്ഷെ അവിടെ വെള്ളം കയറിയുണ്ടായിരുന്നു ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ മഴ പെയ്ത് ആകെ ചളുവിളിയായിട്ടായിട്ട് ഇരിക്കണത്. അപ്പോൾ അതൊക്കെ ചവിട്ടിയിട്ട് ഇങ്ങനെ ഒരു നല്ല രസമല്ലേ ഇങ്ങനെ നടന്നു പോകുമ്പോൾ. അപ്പോൾ അമ്പാടിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അവന് പ്രത്യേകിച്ച് ഇങ്ങനത്തെ വെള്ളത്തിൽ കളിക്കുന്ന കാര്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അങ്ങനെ ഇതേ ഞങ്ങൾ നടന്ന് നടന്നിങ്ങനെ എല്ലാ സ്ഥലങ്ങളൊക്കെ ഒന്ന് നോക്കി നടക്കുക. അപ്പോൾ ഇതുവരെ ഈ സ്ഥലത്തേക്ക് പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇത് കുട്ടികളും വലിയവരും എല്ലാവരും അവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടിട്ട് ഇരിക്കുന്നുണ്ട്. മീൻ കിട്ടിയെച്ചാൽ വലിയ വലിയ മീനൊന്നും കണ്ടില്ല, കുഞ്ഞു കുഞ്ഞു മീനുകൾ കണ്ടിട്ടാ. അപ്പം അതൊക്കെ പിടിക്കണ്ടവർ. പിന്നെ ഇത് ഈ പുറത്ത് നിറച്ച് മഞ്ഞ പൂക്കളാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതേ നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ആനന്ദേട്ടൻ ഇവിടെ എന്താ ഇര അല്ല എന്താ പറയുക, ഈരങ്ങനെ കോർക്കുന്നുണ്ട് കേട്ടോ ചൂണ്ടിടാൻ വേണ്ടിയിട്ട്. അപ്പം അമ്പാടിക്ക് ഒന്ന് കൊടുക്കാന്നുള്ളതിലാണ് കേട്ടോ ഇടുന്നത്. അമ്പാടിക്ക് ഇതൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസാണ് ഇങ്ങനെ കൊളുത്തിയിട്ട് മീൻ പിടിക്കണതൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാട്ടോ അപ്പോൾ അതൊക്കെ കാണുന്നത്. അപ്പോൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് അവൻ്റെ കയ്യിലും കുറച്ച് നേരം കൊടുത്തിട്ട് അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങനെ ഇളകുമ്പോൾ ആ മീൻ കിട്ടിയേ മീൻ കിട്ടിയേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ ഇരിക്കണതൊക്കെ. പിന്നെ സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്തായിരുന്നു പരിപാടി? നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണതിൻ്റെ നമുക്കും വരാൻ പറ്റുന്ന ഇതൊക്കെ വെച്ചാൽ നമുക്ക് വരാമല്ലോ അങ്ങോട്ടൊക്കെ, നമുക്ക് കാണാമല്ലോ. പിന്നെ ഇത് അവിടുന്ന് കുറച്ച് മഞ്ഞപ്പൂവും പൊടിച്ചിട്ട് പിന്നെ ഒരു ഇലയും പൊടിച്ചിട്ട് ഞാൻ അതിലിങ്ങനെ കുറച്ച് പൂക്കളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒഴുക്കി വിടട്ടെ. ഇത് പോലൊരു സീനൊരു സിനിമയില്ലേ, കല്യാണരാമനിലെ ഇങ്ങനെ ഒഴുക്കി വിടുന്ന നവ്യ നായരും ദിലീപും കൂടിയിട്ട്. അപ്പോൾ ഒരു പാട്ടൊക്കെ വരിക, ല ല ല ല ല ല ല ല അതൊക്കെ പാടിയിട്ട് അപ്പം ഇങ്ങനെ ഒഴുക്കി വിട്ടു കേട്ടോ. പിന്നെ ദേ ഒരാൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഇരുത്തിരിക്കണത്. പക്ഷെ മീനൊന്നും കിട്ടിയില്ല. പിന്നെ അവധിയൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് കൂടുതലും പോവാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ അത് നമ്മുടെ നാട്ടിലാണോ അതോ പുറത്തൊക്കെയാണോ കൂടുതൽ പോവാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടുമ്പുറത്ത് തന്നെ ഒരുപാട് കാണാൻ നല്ല സ്ഥലങ്ങളുണ്ടല്ലേ, അവിടെയൊക്കെ പോയിരിക്കുക. ഇതുപോലെ പാടത്തും അങ്ങനെ വരമ്പത്തും പിന്നെ വെള്ളം കെട്ടിയുള്ള സ്ഥലത്തും നല്ല രസമല്ലേ ഇങ്ങനെ പോയിരിക്കുക. അപ്പം അങ്ങനെ ഈ അതായത് നാച്ചുറിനോട് കൂടുതലിങ്ങനെ ഇണങ്ങിയിട്ട് ഇരിക്കാനാണോ അതോ വേറെ ടൈപ്പ് സ്ഥലങ്ങളാണോ ഇഷ്ടം, ഏതാ ഇഷ്ടം വെച്ചാൽ ഒക്കെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അടുത്ത ലക്ഷ്യത ഞങ്ങൾക്ക് അപ്പുറത്തെ കടവിലേക്ക് കടക്കണം. കുറച്ച് റിസ്ക് ആയിരുന്നു കേട്ടോ. പക്ഷെ എന്നെ സംബന്ധിച്ച് കുറച്ച് റിസ്ക് ആയിരുന്നു. അപ്പോൾ അടുത്ത ഏട്ടാ അവിടെ മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ മീനൊന്നും കിട്ടിയിട്ടില്ല, അങ്ങനെ പിടിച്ച് നിൽക്കുന്ന തന്നെ ഉള്ളൂ കേട്ടോ, മീനൊന്നും കിട്ടിയിട്ടില്ലേ. പിന്നെ അടുത്ത ആ കടവിക്ക് കടക്കണം. പക്ഷെ അമ്പാടി അവിടെ എത്തിപ്പെട്ടിട്ട് അപ്പോൾ ആനന്ദേട്ടൻ തന്നെ അമ്പാടിനെ പൊക്കിയിട്ട് അവിടെ എത്തിച്ചു. ഇനി ഞാനാണ്, എനിക്ക് കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്താവും ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് നമ്മൾ കുളത്തിലൊക്കെ പോയിട്ട് കുളിച്ചിട്ടുള്ളത് കേട്ടോ. അതിന് ശേഷം പിന്നെ വലുതായതിന് ശേഷം ഒന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. പോയിട്ടുണ്ട് പക്ഷേ വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിത് അപ്പുറത്തെ കടവിക്ക് എത്തിയിട്ടോ. അവിടെ നല്ല അടിപൊളിയായിട്ട് നീന്താനൊക്കെ. അപ്പോൾ ഏട്ടൻ ആദ്യം തന്നെ ചാടി ഇറങ്ങി നീന്തിയിട്ടുണ്ട്. ആനന്ദേട്ടനും അതിൻ്റെ ഒപ്പം ഇറങ്ങി. അപ്പോൾ അവർ നീന്താൻ തുടങ്ങി. എന്നെ കുറേ വിളിച്ചിട്ടോ വായ വായ നീന്താൻ പറഞ്ഞിട്ടൊക്കെ. പിന്നെ ഇതേ അമ്പലിൻ്റെ ആ ഇലയൊക്കെ പിടിച്ചോണ്ടിരുന്നേ. അപ്പോൾ ആനന്ദേട്ടൻ ഇതാ തലങ്ങും വലങ്ങും ഒക്കെ വെള്ളത്തിലേക്ക് ഇരുന്ന് ചാടുന്നുണ്ട് കേട്ടോ. അമ്പാടിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അച്ഛൻ അവൻ അത് ഏട്ടൻ ഇറങ്ങുന്ന സമയത്ത് അമ്പാടിക്ക് നല്ല പേടിയായിരുന്നു, പോവല്ലേ അച്ഛൻ വേണ്ട വേണ്ട, അവന് പേടിയായിട്ട് അവൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കൂടെ എനിക്ക് പേടിയായിട്ട് ഭയങ്കര പേടിയായിട്ടാണ് ഞാൻ കുറേ അതിലെ വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാട്ടിക്കൂട്ടലാട്ടോ പോയി കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഞാൻ അങ്ങനെ അവസാനം വെള്ളത്തിലേക്ക് ഇറങ്ങി. അമ്പാടി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ വേണ്ട പോണ്ടമ്മ എന്നിങ്ങനെ അമ്പാടി ഇങ്ങനെ അവിടെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ. പക്ഷെ നീന്തിട്ടോ നല്ല രസമായിരുന്നേ. കുറേ വർഷങ്ങൾക്ക് ശേഷമല്ലേ വെള്ളത്തിലിങ്ങനെ ഇരുന്ന് നീന്തണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ ഈ പണ്ട് കുളത്തിലൊക്കെ നീന്തിയിരുന്നല്ലേ, പിന്നെ എപ്പോഴൊക്കെയല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ നാട് വിട്ടിട്ട് വിദേശത്ത് പോയി നിൽക്കണ ഒരുപാട് പ്രവാസികളുണ്ടല്ലേ. അപ്പോൾ അവരൊക്കെ മിസ് ചെയ്യണ ഒരു കാര്യമാവില്ലേ ഇത്, ഈ നമ്മുടെ നാടും വീടും കുളവും ഫ്രണ്ട്സ്, ഇതൊക്കെ അവർ ഒരുപാട് മിസ് ചെയ്യണ കാര്യമാവില്ലേ. അപ്പോൾ ഓരോരുത്തരുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ പോയി നിൽക്കേണ്ടൊക്കെ വരുന്നു. പക്ഷേ അവർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു കുളിരല്ലേ അല്ലേ.
പിന്നെ ദേ അവർ രണ്ടുപേരും കൂടിയിട്ട് കൂടുതൽ സമയം അല്ല എത്ര വരെ വെള്ളത്തിന്റെ ഉള്ളിൽ മുങ്ങിക്കിടക്കും എന്നുള്ളൊരു എക്സ്പെരിമെന്റൊക്കെ നടത്തുക കേട്ടോ. അപ്പോൾ അതാട്ടോ അത്. എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് സന്തോഷിച്ച ഒരുപാട് എൻജോയ് ചെയ്തൊരു ദിവസം തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഇന്നത്തെ ഒരു ദിവസം പറഞ്ഞാലും. അടുത്തത് ദേ അവർ രണ്ടാളും കൂടി മുങ്ങിയിട്ട് ആരെ ഫസ്റ്റ് മുങ്ങണേ, എത്ര വരെ മുങ്ങിക്കിടക്കും എന്നുള്ള എക്സ്പെരിമെന്റാണ് അടുത്ത് നടത്താൻ പോണത്. അതിന്റെ ഇടയിൽ ഇതവിടെ ഒരു വലിയ ഇല കിട്ടിയിട്ട് അപ്പോൾ ആ ഇല വെച്ചിട്ട് അമ്പാടി ഇത് അതിന്റെ മുകളിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല രസമല്ലേ ഇങ്ങനെ ഈ ഇല, ഈ താളിന്റെ ഇല പോലത്തെ ഇലയിലിങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കില്ലേ. അപ്പം അതൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അതിന് ശേഷം നല്ല മഴക്കാറുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവില്ല, നല്ല ഇരുട്ട് കുത്തിയിട്ട് നല്ല കറുപ്പ് കളറിൽ വന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ വേഗം അവിടുന്ന് പോന്നു. ഇനി കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ വേഗം പോന്നു കേട്ടോ. ഞങ്ങളെച്ചാൽ കുറേ അങ്ങേ തലക്കിലാട്ടോ നിൽക്കണത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നടന്ന് നടന്ന് കുറച്ച് ദൂരം ഉണ്ടല്ലോ, അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നടന്ന് വരുമ്പം ആ ഭാഗ്യത്തിന് മഴ പെയ്തില്ല, നല്ല കാറ്റും വീശുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ആ ഒരു കനാൽ പോലെ ഒരു സ്ഥലമുണ്ട്, അപ്പോൾ അതിൽ കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നിട്ട് വരിക കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടു. അപ്പോൾ ആനന്ദേട്ടന് ഒരുപാട് thanks ഇട്ട് അങ്ങനെ സ്ഥലത്തേക്ക് കൊണ്ടുപോയേനെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.